പറയുന്നൊരു കാര്യം, ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പത്രം വായിക്കുന്ന ആളെന്നുള്ളത് നാട്ടുകാർക്കൊക്കെ വലിയ കാര്യമായിരുന്നു. പത്രം എന്നെ കണ്ട ആൾക്കാർ പത്രം വായിപ്പിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ അന്ന് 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 അന്ന്
ഒന്നാം ക്ലാസ്സിൽ വായിക്കുമായിരുന്നു.
വായനയോടുള്ള അഭിരുചി നഷ്ടപ്പെടുന്ന ഇക്കാലത്ത് പുസ്തകങ്ങളെ സ്നേഹിക്കുകയാണ് ഈ അക്ഷരസ്നേഹി. വായനയുടെ കാലം ഡിജിറ്റൽ യുഗത്തിന് വഴിമാറി എന്ന് പരിതപിക്കുന്നവർക്ക് മറുപടിയുമായി പുസ്തകങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കിയിരിക്കുകയാണ് കുന്നന്താനം തോട്ടപ്പടി ശ്രീശൈലത്തിൽ പി വി പ്രസാദ് എന്ന റിട്ടയേർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ. നൂറുകണക്കിന് പുസ്തകങ്ങളാണ് പ്രസാദ് തന്റെ അലമാരകളിൽ അടുക്കി സൂക്ഷിച്ചിരിക്കുന്നത്. ലോകപ്രശസ്തങ്ങളായ പുസ്തകങ്ങൾ വരെ പി വി പ്രസാദിന്റെ വീട്ടിലെ പുസ്തകശേഖരത്തിലുണ്ട്. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും സ്വാമി വിവേകാനന്ദന്റെയും ശ്രീരാമകൃഷ്ണ പരമഹംസർ, ആഗമാനന്ദ സ്വാമി, ശശി തരൂർ എന്നിവരുടെ രചനകൾക്കൊപ്പം പ്രധാനപ്പെട്ട ഉപനിഷത്തുകൾ, പതിനെട്ട് പുരാണങ്ങൾ, ഭഗവത്ഗീതയുടെ നിരവധി ഭാഷ്യങ്ങൾ, ജി ശങ്കരപ്പിള്ളയുടെ നാടക സമാഹാരങ്ങൾ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാസമാഹാരം എന്നിവയെല്ലാം ഈ റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥന്റെ അലമാരയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബാല്യത്തിൽ ആരംഭിച്ച പുസ്തക വായനയാണ് തന്നിലെ വ്യക്തിത്വത്തെ കരുപിടിപ്പിച്ചതെന്ന് പി വി പ്രസാദ് വ്യക്തമാക്കുന്നു.
വായനയാണ് ഒരു മനുഷ്യനെ സംസ്കാര സമ്പന്നനാക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് പത്രങ്ങളിൽ കൂടെയും പുസ്തകങ്ങളിൽ കൂടെയും ലഭിക്കുന്ന വായന ഡിജിറ്റൽ യുഗങ്ങളിൽ വാട്സാപ്പിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ ലഭിക്കില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. എൻ്റെ ചെറുപ്പകാലത്ത് ബാലരമ പോലെയുള്ള ബാലചിത്രീകരണങ്ങൾ കൂടി, സ്നേഹസേന, അമ്പിളിയമ്മാവൻ തുടങ്ങിയ ചിത്ര കഥകളിൽ കൂടി വായനയുടെ ലോകത്തേക്ക് കടന്നു വന്ന ഞാൻ യഥാർത്ഥത്തിൽ ശരിക്കും ഒരു വായനക്കാരനായത് മുരണി ദേശസേവനി ഗ്രന്ഥശാലയിലെ അംഗമായതോടുകൂടിയാണ്. മല്ലപ്പള്ളിയിൽ ഞാൻ താമസിക്കുമ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള മുരണിയിലെ ഗ്രന്ഥശാലയിലേക്ക് ദിവസേന നടന്നുപോയി പുസ്തകങ്ങൾ മാറുകയും ആ പുസ്തകങ്ങൾ അന്ന് തന്നെ അല്ലെങ്കിൽ അതിനടുത്ത ദിവസം വായിച്ചു തീർത്ത് വീണ്ടും പോയി പുസ്തകം മാറിയെടുക്കുകയും ചെയ്യുന്നൊരു ശീലമുണ്ടായിരുന്നു. ആ വായനയിൽ നിന്ന് ഗൗരവതരമായ വായനയിലേക്ക് മാറുന്നത് ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിലെ പഠനകാലത്താണ്. അന്ന് യൂണിവേഴ്സിറ്റി സ്റ്റഡി സെൻറ്റർ ചങ്ങനാശ്ശേരി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ലൈബ്രറിയനായിരുന്ന ശ്രീ ആർ സുകുമാരൻ നായർ സാറാണ് എന്നെ ഗഹനമായ സീരിയസ് റീഡിങ്ങിലേക്ക് നയിച്ചത്. രംഗനാഥാനന്ദ സ്വാമിയുടെയും വിവേകാനന്ദ സ്വാമിയുടെയും ഒക്കെ പുസ്തകങ്ങൾ അദ്ദേഹം പരിചയപ്പെടുത്തി. അന്നെനിക്ക് അദ്ദേഹം തന്നൊരു പുസ്തകം ഞാൻ നിധി പോലെ കാത്തു സൂക്ഷിച്ചു വച്ചിരുന്നു. The greatest is love എന്ന് പറയുന്ന ബൈബിളിൻ്റെ ഒരു പരിഭാഷ. എത്ര ലളിതമായിട്ട് ബൈബിളിനെ വ്യാഖ്യാനം ചെയ്യുന്നൊരു പുസ്തകമാണത്. പക്ഷേ ആ പുസ്തകം എന്നിൽ നിന്ന് ആരോ വായിക്കാൻ കൊണ്ടുപോയി തിരിച്ച് ലഭിച്ചിട്ടില്ല. അതിൻ്റെ ഒരു കോപ്പിക്ക് വേണ്ടി ഞാനിപ്പോഴും ശ്രമിക്കുന്നുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ കനപ്പെട്ട പുസ്തകങ്ങളും രംഗനാഥാനന്ദ സ്വാമിയുടെയും അഭേദാനന്ദ സ്വാമികളുടെയും ആഗമാനന്ദ സ്വാമികളുടെയും വിവേകാനന്ദ സ്വാമികളുടെയും ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെയും ഒക്കെ പുസ്തകങ്ങൾ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ശേഖരിക്കുക മാത്രമല്ല, ആ പുസ്തകങ്ങൾ വായിക്കുകയും അതിലെ നോട്ട് എഴുതി വെക്കുകയും ചെയ്യുന്ന പതിവ് എനിക്കുണ്ട്. ഇതൊക്കെ ഒന്ന് പ്രസിദ്ധപ്പെടുത്തണം എന്നാഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും റിട്ടയർമെൻറ്റ് കഴിഞ്ഞതോടുകൂടി എൻ്റെ ശാരീരിക പ്രശ്നങ്ങൾ എന്നെ അതിൽ നിന്നും വിലക്കി എന്നതാണ് സത്യം. എങ്കിലും ഒരു പുസ്തകമെങ്കിലും പ്രസിദ്ധീകരിക്കണം എന്ന എൻ്റെ ആഗ്രഹം എൻ്റെ ജീവിതകാലത്ത് തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
വായന ഒരു ലഹരിയായി മാറിയ ഇദ്ദേഹം പുസ്തകങ്ങളിലെ പ്രധാന ആശയങ്ങൾ ഒരു ഡയറിയിൽ കുറിക്കുക പതിവാക്കി. ഇതോടെ പുസ്തകങ്ങൾ സ്വന്തമായി വാങ്ങിത്തുടങ്ങി. ഉദ്യോഗം ലഭിച്ച ശേഷം വരുമാനത്തിന്റെ നിശ്ചിത ഭാഗം പുസ്തകങ്ങൾ വാങ്ങാനായി ഇദ്ദേഹം മാറ്റിവെച്ചു. പുതിയ പുസ്തകങ്ങളെത്തിയതോടെ പഴയവ വയ്ക്കാനും വീട്ടിൽ സ്ഥലമില്ലാതെ ആയതോടെ വായിച്ച പുസ്തകങ്ങൾ ഗ്രന്ഥശാലയ്ക്കും വ്യക്തികൾക്കും നൽകി. പെൻഷൻ പറ്റി വിശ്രമജീവിതം നയിക്കുമ്പോഴും പുറത്തിറങ്ങുന്ന പുതിയ പുസ്തകങ്ങൾ ആവേശത്തോടെ വാങ്ങി വായിക്കുകയാണ് ഇദ്ദേഹം. വായനയ്ക്കിടയിൽ പ്രഭാഷണങ്ങൾക്ക് സമയം കണ്ടെത്തിയ ഇദ്ദേഹം അഞ്ഞൂറിലധികം വേദികൾ പിന്നിട്ട് കഴിഞ്ഞു. News bureau, Thiruvalla.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഞാൻ അടൂരിൽ വരുന്നു. എഴുപത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.